നമസ്കാരം. രാജമാണിക്യം സിനിമയിലെ പോത്ത് കച്ചവടക്കാരൻ മാണിക്യം ബന്ധുക്കളോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഒന്നുകിൽ പഠിപ്പും വിവരവുമുള്ള ആളുകൾ മാണിക്യത്തോളം ചെറുതാകണം, അല്ലെങ്കിൽ പള്ളിക്കൂടം കാണാത്ത മാണിക്യൻ നിങ്ങളോളം വലുതാകണം. ഇത് രണ്ടും നടക്കാത്ത കാലത്തോളം മാണിക്യത്തിന് ഇടപെടാൻ നല്ലത് പോത്തുകൾ തന്നെയാണ്. ഇതേ ഡയലോഗാണ് ഈ ഗോവിന്ദൻ മാഷിനോടും പാർട്ടിയോടും ജനങ്ങൾക്ക് പറയാനുള്ളത്. ഒന്നുകിൽ മാഷ് സാധാരണ മനുഷ്യർക്ക് വട്ടിളക്കുന്ന വർത്തമാനം പറയരുത്, അല്ലെങ്കിൽ ഗോവിന്ദനോളം നമ്മളും വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇത് രണ്ടും നടക്കാത്ത കാലത്തോളം പോത്തുകളോടും മരപ്പട്ടികളോടും ഇടപഴകുന്നതാണ് നാട്ടുകാർക്ക് നല്ലത്. വ്യക്തവും വടിവൊത്തതുമായ വർത്തമാനമല്ലേ ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഈ സഖാവ് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ആർക്കെങ്കിലും പിടികിട്ടുന്നുണ്ടോ ഈ മാഷിനെ? മൂർത്തമായ കാര്യങ്ങളാണോ ഗോമൂത്രത്തെപ്പറ്റിയാണോ എന്നൊന്നും നമുക്ക് വ്യക്തമല്ല ഇദ്ദേഹം പറയുന്നത്. പരസ്പര പൂരകമല്ലാത്ത വർത്തമാനങ്ങളെ ഗോവിന്ദൻ മാഷ് പറയൂ. ആർ എസ് എസുമായി ഞങ്ങൾ ചേർന്നിട്ടുണ്ട്, അത് പറയാൻ പേടിയില്ല എന്ന് പറഞ്ഞ പുള്ളി ഇപ്പോൾ പറയുകയാണ് എൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചുവെന്ന്. അടിയന്തരാവസ്ഥക്കാലത്ത് മാത്രമല്ല, അടിയന്തരാവശ്യങ്ങളുള്ളപ്പോഴൊക്കെ ആർ എസ് എസുമായി നിങ്ങൾ ചെങ്ങാത്തം കൂടിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, കള്ളം പറഞ്ഞ് ദൈവത്തിൻ്റെ കണ്ണു പൊട്ടിക്കും ഈ ഗോവിന്ദൻ മാഷ്. ഓന്തുകൾ വെറുതെ പേരുദോഷം കേൾപ്പിച്ചതാണ് നിറം മാറുന്ന കാര്യത്തിൽ. അവറ്റകൾ അതിജീവനത്തിനു വേണ്ടിയാണ് ദൈവം കൊടുത്ത കഴിവ് പ്രകടമാക്കി കഴിഞ്ഞുകൂടുന്നത്. പക്ഷേ അവറ്റകൾ കള്ളം പറയാറില്ല. പകരം ഗോവിന്ദൻ മാഷോ കള്ളവും പറയും, നിറവും മാറും, മിനിറ്റ് വെച്ച് സ്വഭാവങ്ങളും മാറും. ഇത്രയും കാലത്തിനിടയിൽ ഈ ഗോവിന്ദൻ മാഷ് എത്ര തവണ പറഞ്ഞത് മാറ്റി പറഞ്ഞ് തടി തപ്പി. മിത്ത് വിവാദം മുതൽ മാധ്യമങ്ങളെ പേടിപ്പിക്കൽ വരെ എന്തെല്ലാം. അൻവറിനെ ഈ കോലത്തിലാക്കി കത്രിക എടുപ്പിച്ചത് പോലും ഈ മാഷ് ഒരുത്തനാണ്. അയാൾ എന്ത് ചെന്ന് പറഞ്ഞാലും ഈ ഗോവിന്ദൻ തലകുലുക്കി സമ്മതിച്ചു കൊടുക്കും. അതല്ലേ ശരി എന്ന് ചോദിച്ചാൽ അത് ശരി, ഇതാണോ ശരി എന്ന് ചോദിച്ചാൽ അതും ശരിയാ ഇതും ശരിയാ. അപ്പോൾ അൻവർ പറഞ്ഞു പി ശശി ശരിയല്ല, ആർക്കെതിരെയും പരാതി കിട്ടിയാൽ ഞങ്ങൾ അന്വേഷിക്കും, പരാതിതാ. കുത്തിയിരുന്ന് മുട്ടുകാലിൽ വെച്ച് അൻവർ ഉടൻ തന്നെ ഒരു പരാതി എഴുതി കൊടുത്തു. അതോടെ ഗോവിന്ദൻ മാഷ് മലക്കം മറിഞ്ഞു. പി ശശിയെപ്പറ്റി ഒന്നും അന്വേഷിക്കാനില്ല, പാർട്ടിക്കൊരു പരാതിയുമില്ല. ഗോവിന്ദൻ മാഷിൻ്റെ ഇൻഷ്യലിൽ കാണുന്ന എം മലക്കം മറിയൽ എന്നതിൻ്റെ സൂചനയാണ്. നിലപാടുകളുടെ കാര്യത്തിൽ ചടയൻ ഗോവിന്ദനിൽ നിന്നും എം വി ഗോവിന്ദനിലേക്കുള്ള ദൂരം കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ആണ്. ആർ എസ് എസുമായി നിങ്ങൾ കൂട്ടുചേർന്നിട്ടില്ലേ എന്ന മാതൃഭൂമി ന്യൂസിലെ അഭിലാഷിൻ്റെ ചോദ്യത്തിന് ഗോവിന്ദൻ പറഞ്ഞ മറുപടി, ഞങ്ങൾക്കൊരു ഭയവുമില്ല പറയുന്നതിൽ ആർ എസ് എസുമായി ചേർന്നിട്ടുണ്ട്, അതിനെന്താണ് ഭയക്കാനുള്ളത്? സത്യസന്ധമായ കാര്യമല്ലേ അത്? ചെവിയും കണ്ണും പാർട്ടിക്ക് സംഭാവന ചെയ്യാത്ത മനുഷ്യരെല്ലാം അത് കേട്ടതാണ്. എന്തിന് വെറുതെ ഗോവിന്ദൻ മാഷിനെ കുറ്റം പറയണം? ഇ എം എസിൻ്റെ കാലം മുതൽ ഇത് തുടരുന്നുണ്ട്. ഇ എം എസും സുർജിത്തും കൂടി വാജ്പേയിയും അദ്വാനിയും വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം ഒന്നിച്ച് അത്താഴ വിരുന്ന് കഴിച്ച് പിരിഞ്ഞ കഥയൊക്കെ പഴയ കമ്മ്യൂണിസ്റ്റുകൾക്ക് അറിയാവുന്നതാണ്.
ആർ എസ് എസുമായുള്ള ബന്ധം ഇപ്പോൾ പറഞ്ഞാൽ കുഴപ്പമാകില്ലേ എന്ന ചോദ്യത്തിന് ഗോവിന്ദൻ സത്യസന്ധമായ മറുപടി പറഞ്ഞു. ആർ എസ് എസുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു. വെറുതെയാണോ പൂരം കലക്കിയതും ആർ എസ് എസ് നേതാവ് ചായ കുടിക്കാൻ ഇ പി എ കണ്ടതും ആർ എസ് എസുകാരനായ ഗവർണർമാരെ പിണറായി സൽക്കാരത്തിന് ക്ഷണിച്ചതുമൊക്കെ? പിണറായി വിജയനെ ആരെങ്കിലും ആർ എസ് എസ് കണ്ണിലൂടെ നോക്കിയാൽ അവരെ കുറ്റം പറയാനാകില്ല. ചാണകസംഖ്യ എന്ന് വിളിച്ച് ദയവായി ഇനി മുതൽ കമ്മികൾ ആരെയും കളിയാക്കരുത്. കാരണഭൂതം തന്നെയാണ് യഥാർത്ഥ ചാണകസംഖി. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ വരൂ. ഗോവിന്ദൻ മാഷ് സ്വരാജിനോട് ഈ ചതി ചെയ്യരുതായിരുന്നു. ഇപ്പോൾ കിടന്ന് വട്ടക്കണ്ണം കറങ്ങുകയാണ് ആ പാവം. അത് ആർ എസ് എസ് ആയിരുന്നില്ല, ജനസംഘമാണെന്ന് പറഞ്ഞാണ് സ്വരാജ് ഉരുളുന്നത്. സ്വരാജിൻ്റെ ഉച്ചാന്തലയിലാണ് ഗോവിന്ദൻ ആണി അടിച്ചു കയറ്റിയത്. ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നാണ് ഇ പി ചിറ്റപ്പൻ സംഘസ്നേഹം നേരത്തെ പറഞ്ഞു വെച്ചത്. വെറുതെയാണോ ഗവർണർ കാവിക്കൊടി വെച്ചതിന് സി പി ഐ ബഹളമുണ്ടാക്കിയിട്ടും പിണറായി ഒരക്ഷരം മിണ്ടാതിരുന്നത്? ശരിക്കും കിളി പോയി മണിച്ചിത്രത്താഴിലെ കാട്ടുപറമ്പൻ്റെ അവസ്ഥയിലായി ഗോവിന്ദൻ മാഷ് ഇപ്പോൾ. തരാതരത്തിന് പത്ത് വോട്ട് പെട്ടിയിലാക്കാൻ ഏത് അഴകോടൻ്റെയും അണ്ടൻ്റെയും കൂടെ ഈ സി പി എം ചേരും. എന്നിട്ട് മറ്റുള്ളവരെ ദുഷിക്കും. കോൺഗ്രസും ഇപ്പോൾ ഇവന്മാരുടെ വഴികൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. പി ഡി പി ഇപ്പോൾ സി പി എമ്മിന് പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സഖാവിനെ അവർ കൊന്നതോ? അതിനെന്താ, കൊന്നു. സകല മത തീവ്രവാദ സംഘടനകളെയും ഇടതും വലതും കാലാകാലങ്ങളിൽ സ്നേഹിച്ച ചരിത്രമാണുള്ളത്. പക്ഷേ കോൺഗ്രസ്സുകാർക്കൊപ്പം ആരെങ്കിലും കൂടിയാൽ ഗോവിന്ദനും പിണറായിക്കും സ്വസ്ഥതയുണ്ടാകില്ല. അവരും കുറെ അനുഭവിക്കട്ടെന്നേ നാളത്തെ ഭരണത്തിൻ്റെ സുഖങ്ങൾ. നിങ്ങളെല്ലാം നല്ല വഴികളാണല്ലോ അവർക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഗോവിന്ദനും പിണറായി വിജയനും കൂടി ഈ നാട്ടിലെ കമ്മ്യൂണിസത്തെ പച്ചയ്ക്ക് തിന്നു കഴിഞ്ഞു. ഇതൊന്നും അറിയാത്ത കുറേ അന്തം കമ്മികൾ ചത്തുകിടന്ന് പാർട്ടിക്ക് വേണ്ടി പണിയുകയാണ്. ഒന്നാന്തരം ചാണകസംഖികളായി മാറിക്കഴിഞ്ഞു പിണറായിയും ഗോവിന്ദനും. പിണറായി വിജയന് തുടർഭരണം ഇവിടെ സാധ്യമാക്കി കൊടുത്തത് തന്നെ ആർ എസ് എസ് ആണെന്നത് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമാണ്. കമ്മ്യൂണിസത്തെ ജീവനോടെ കുഴിച്ചു മൂടിയിരിക്കുകയാണ് മാരക കോമ്പിനേഷനായി പിണറായി ഗോവിന്ദന്മാർ. കട കാലിയാക്കൽ മേളയാണ് ഇപ്പോൾ പിണറായി നടത്തി വരുന്നത്. ഇനി ഒരു വർഷം കൊണ്ട് എന്തൊക്കെ ഒപ്പിക്കുമോ ആവോ. ആ പാവം സ്വരാജിനെ നിങ്ങൾ വിഴുങ്ങിക്കളഞ്ഞല്ലോ ഗോവിന്ദൻ മാഷെ, ഈ ഒരൊറ്റ വിടുവായത്തം കൊണ്ട്. കാലാഹിന പരിഗ്രസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കും പോലെ എന്ന മട്ടിൽ ഗോവിന്ദൻ്റെ വായിൽ അകപ്പെട്ടു പോയ സ്വരാജ് വിപ്ലവത്തിൻ്റെ വിശപ്പ് തീർക്കാൻ വോട്ട് തേടി അലയുകയാണ്. നന്ദി.